അപ്പോൾ കേരള പോലീസിലേക്ക് സബ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിമം ഡിഗ്രി അതുപോലെ പ്ലസ് ടു ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ നോട്ടിഫിക്കേഷൻ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ആർമഡ് പോലീസ് ബറ്റാലിയനിലേക്കായിരുന്നു അത് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അതിന് വനിതകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ലായിരുന്നു. പക്ഷേ വനിതകൾക്കും കൂടി അപേക്ഷിക്കാൻ സാധിക്കും. ഇതിന് വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ സാധിക്കും. ആ ഒരു നോട്ടിഫിക്കേഷൻ എസ് ഐയിലേക്ക് തന്നെയാണ്. ഇത് സിവിൽ പോലീസ് ഓഫീസറാണ്, മറ്റേത് നമ്മുടെ ആർമഡ് പോലീസ് ബറ്റാലിയനാണ്. ആ ഒരു വ്യത്യാസമാണുള്ളത്. എനിവേ, പുതിയൊരു നോട്ടിഫിക്കേഷൻ, അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ, എസ്പെഷ്യലി നമ്മുടെ ആർ ആർ ബി അതുപോലെ തന്നെ എസ് എസ് സി തുടങ്ങിയ ഡിഫൻസ് റിലേറ്റഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡ്, then like നമ്മുടെ യൂണിഫോം പോസ്റ്റ്, ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുന്നത് എന്തുകൊണ്ട് നല്ല നന്നായിരിക്കും. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. എനിവേ, വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് നോക്കാം. ഇതിനും മിനിമം പ്ലസ് ടു ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. എല്ലാവർക്കുമല്ല, എസ് സി എസ് ടി വിഭാഗത്തിനാണ് പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് പറ്റുന്നത്. എനിവേ, നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. കേരള പോലീസിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സബ് ഇൻസ്പെക്ടറിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം നിങ്ങൾക്ക് ഗസറ്റ് ഡേറ്റ് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള ഏകദേശ അവസാന തീയതി എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇനി പറയാൻ പോകുന്ന കാറ്റഗറി നമ്പറിലൂടെ അപേക്ഷിക്കാൻ സാധിക്കും. കാറ്റഗറി നമ്പർ കുറച്ചധികം പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് മുന്നോ മുന്നോട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അപ്പോൾ one time registration Kerala P S സിൻ്റെ വെബ്സൈറ്റിൽ ചെയ്തവർക്കാണ് ഇപ്പോൾ ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇതിപ്പം വന്നിട്ടുള്ളത് സിവിൽ പോലീസാണ്. നേരത്തെ നമ്മൾ ആർമഡ് പോലീസ് ബറ്റാലിയനിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് പേര് ചോദിച്ചത് എങ്ങനെ ഇതിനെ അപേക്ഷിക്കാം. അപേക്ഷിക്കുന്ന വീഡിയോ നമ്മൾ മുൻപേ ചെയ്തിട്ടുണ്ട്. വളരെ നിസ്സാരമായിട്ട് നമുക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഫോണൊക്കെ ഉപയോഗിച്ച് അപേക്ഷിക്കാൻ സാധിക്കും. അതിനായിട്ടൊരു ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ആദ്യമായിട്ട് അപേക്ഷിക്കുന്നവർക്ക്, പി എസ് സി ഒക്കെ ആദ്യമായിട്ട് അപേക്ഷിക്കുന്നവരുണ്ടെന്ന് ഇപ്പം മനസ് ഉണ്ടാവാം തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കാം. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് കേരള പോലീസിലേക്കാണ്, കേരള സിവിൽ പോലീസിലേക്ക് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ വിളിച്ചത്. അപ്പോൾ ഇതിന് വനിതകൾക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മുൻപ് നമ്മളിട്ട ആർമഡ് പോലീസ് ബറ്റാലിയനിലേക്ക് വനിതകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഇതിന് ഓൾസോ വുമൺസിനും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏകദേശം നാൽപ്പത്തി അഞ്ച് അറുന്നൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് അറുന്നൂറ് വരെയാണ് സാലറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. വേക്കൻസി കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നമ്മൾ കാറ്റഗറി നമ്പറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പുറമേയുള്ള, അതായത് സിവിലിയൻസ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യാത്തവർക്ക് നോർമലി ഉള്ള ഇപ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിരിക്കുന്നവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെയാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഓപ്പൺ മാർക്കറ്റ് എന്ന് പറയും, അതായത് പുറമേയുള്ള സിവിലിയൻസിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ്. അപ്പോൾ അതിൻ്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇനി അഞ്ഞൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് from among the graduate ministerial staff of police and vigilance and vigilance department, അതുപോലെ തന്നെ ഫിംഗർ പ്രിൻറ്റ് എക്സ്പേർട്ട്, അതുപോലെ തന്നെ finger print research of the finger print ബ്യൂറോയിലൊക്കെ ഉള്ളവർ, അങ്ങനെയൊക്കെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. Who had completed two year of service, രണ്ട് വർഷത്തെ സർവീസ് പോലീസിലും വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ കംപ്ലീറ്റ് ചെയ്തവർക്കാണ് ഇവിടെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. അഞ്ഞൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കാണുന്നവർക്ക് തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ പറ്റും. അല്ലെ നിങ്ങളുടെ അറിവിൽ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ അഞ്ഞൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഫ്രം അമോങ് the graduate ആണ്. ഗ്രാജുവേറ്റ് ആയിട്ടുള്ള police constable, head constable and office officers of corresponding rank in police and vigilance department, ആ ഒരു ഫീൽഡിലൊക്കെയുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഈ രണ്ട് നോട്ടിഫിക്കേഷനും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് കൂടി നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പുറമേയുള്ള, അതായത് സിവിലിയൻസിന് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഓപ്പൺ മാർക്കറ്റിലേക്ക് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. S C S T O B സിക്കെല്ലാം അതിൻ്റെതായിട്ടുള്ള പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ സെക്കൻഡ് എന്ന് പറയുന്നത് മിനിസ്റ്റേറിയലാണ്. മിനിസ്റ്റേറിയൽ നമ്മളിവിടെ പറഞ്ഞു, സെക്കൻഡ് എന്ന് പറയുന്നത് ഇതാണ്, കാറ്റഗറി നമ്പർ ഇതാണ്. നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഓപ്പൺ മാർക്കറ്റാണ് നോക്കുന്നത്. ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കാണുന്ന ഒരുപാട് പേര് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം പറയുന്നത്. അപ്പോൾ മിനിസ്റ്റേറിയൽ എന്ന് പറയുമ്പം അവരുടെ ഏജ് പറയുന്നത് മുപ്പത്താറ് വയസ്സാണ്. Should not have completed മുപ്പത്താറ് വയസ്സ്, മുപ്പത്താറ് വയസ്സ് കംപ്ലീറ്റ് ആവാൻ പാടില്ല. ഏജ് കണക്കാക്കുന്ന തീയതി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന തീയതി അടിസ്ഥാനപ്പെടുത്തിയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാറ്റഗറി നമ്മൾ പറഞ്ഞ കോൺസ്റ്റബിളറി ആണ്. അതായത് സർവീസിലിരിക്കുന്ന കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ, അതുപോലെ തന്നെ വിജിലൻസിലൊക്കെ ഉള്ളവർ, അപ്പോൾ അവർക്കെല്ലാം അപേക്ഷിക്കാൻ പറ്റുന്നതിൻ്റെ ഏജ് പറഞ്ഞിട്ടുള്ളത് should not have completed thirty six years തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുന്നത്. സോ ഏജ് ലിമിറ്റിൻ്റെ കാര്യം വ്യക്തമായെന്ന് കരുതുന്നു. ഇനി വിദ്യാഭ്യാസ യോഗ്യത ഗ്രാജുവേഷനാണ് പറയുന്നത്. എല്ലാവർക്കും ഗ്രാജുവേഷനാണ്. പക്ഷേ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക, Only in the absence of sufficient number of qualified S C S T candidate applicants, S C S T candidate who have passed intermediate ആണ് പറഞ്ഞിട്ടുള്ളത്. Intermediate or pre university examination of recognised university shall be considered only to fill up the quota reservation എന്ന് പറയുന്നുണ്ട്. കോട്ട റിസർവേഷന് വേണ്ടിയിട്ട് പ്ലസ് ടു പാസ്സായിട്ടുള്ള, അതായത് ഇപ്പം എസ് സി എസ് ടീൻ്റെ ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ആൾക്കാർ, അതായത് ഡിഗ്രി ഉള്ള ആൾക്കാർ കുറവാണെങ്കിൽ പ്ലസ് ടു ഉള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റും. പ്ലസ് ടു ഉള്ളവർക്ക് എന്തായാലും അപേക്ഷിക്കാൻ പറ്റും. പലരും ചോദിക്കാൻ സാധ്യതയുണ്ട്, അവന് പ്ലസ് ടു ഉണ്ട്, അവന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല. കഴിഞ്ഞ തവണ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കാര്യം ഇപ്പോഴേ നിങ്ങൾ മനസ്സിലാക്കുക. എസ് സി എസ് ടിക്ക് പ്ലസ് ടു മതി അപേക്ഷിക്കാനായിട്ട്. ഡിഗ്രി ഉള്ളവരുടെ അഭാവത്തിൽ പ്ലസ് ടു ഉള്ളവരെ അതിലേക്ക് സ്വീകരിക്കുന്നതായിരിക്കും. ഡിഗ്രി ഉള്ളവർ കുറവാണെങ്കിൽ പ്ലസ് ടു ഉള്ളവരെ ആ പോസ്റ്റിലേക്ക് നിയമിക്കുന്നതായിരിക്കും, കോട്ട റിസർവേഷൻ തികക്കാൻ വേണ്ടി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ആ കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. ബാക്കിയുള്ള എല്ലാവർക്കും ഈ ഗ്രാജുവേഷൻ, മെൻ ആൻഡ് വുമൺ എല്ലാവർക്കും ഗ്രാജുവേഷൻ മസ്റ്റായിട്ട് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഫിസിക്കൽ ക്വാളിഫിക്കേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് എന്ന് പറയുന്നത് നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ വേണം. അത് എസ് സി എസ് ടി ആകുന്ന സമയത്ത് നൂറ്ററുപത് പോയിൻറ്റ് രണ്ട് സെൻറ്റിമീറ്റർ ആണ് പറയുന്നത്. ചെസ്റ്റ് മെഷർമെൻറ്റ് എൺപത്തി ഒന്ന് പോയിൻറ്റ് ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ മിനിമം ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ചെസ്റ്റ് എക്സ്പാൻഷൻ വരുന്നത് അഞ്ച് point zero eight centimetre chest expand ചെയ്യാൻ പറ്റേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക.
അപ്പോൾ റിലാക്സേഷനും കാര്യങ്ങളൊക്കെ എസ് സി എസ് ടിക്ക് നൽകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയുള്ള കാറ്റഗറീൻ്റെ ഹൈറ്റ് അതുപോലെ ചെസ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് no relaxation will be allowed S C S T candidate in the matter of chest measurement. Chest മെഷർമെൻറ്റിൽ S C S tick ഇതേ ഇത് തന്നെയാണ് വരുന്നത്. ജനറൽ ഒ ബി സിക്കെല്ലാം ഉള്ളത് തന്നെയാണ് ചെസ്റ്റ് മെഷർമെൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഹൈറ്റ് നൂറ്ററുപത് സെൻറ്റിമീറ്റർ വേണം. ഇനി എസ് സി എസ് ടി ആകുമ്പോൾ വൺ ഫിഫ്റ്റി ഫൈവ് മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഐസൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇനി പ്രധാനമായിട്ടും പറയാനുള്ളത് ഇതിൻ്റെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ വരുന്ന ഫിസിക്കൽ ഇവൻറ്റിൽ വരുന്ന കാര്യങ്ങളാണ്. ആദ്യം തന്നെ പുരുഷന്മാരുടെ നമുക്ക് നോക്കാം. ഇവിടെ എട്ട് ഐറ്റംസ് പറയുന്നുണ്ട്. അതിൽ അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. പി എസ് സി എക്സാം ഉണ്ടാവും, അതിനുശേഷം ഈ ഒരു ഫിസിക്കൽ പാസ്സാവണം. നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡിൽ, ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഇരുപത് സെൻറ്റിമീറ്റർ, ലോങ് ജമ്പ് നാനൂറ്റി അമ്പത്തി ഏഴ് പോയിൻറ്റ് ഇരുപത് സെൻറ്റിമീറ്റർ, പുട്ടിംഗ് the shot അറുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് അറുപത് centimetre, throwing the cricket ball ആറായിരത്തി തൊണ്ണൂറ്റാറ് സെൻറ്റിമീറ്റർ, അതുപോലെ റോപ്പ് ക്ലൈമ്പിംഗ് കൈകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് മുന്നൂറ്റി അറുപത്തി മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് എൺപത് സെൻറ്റിമീറ്റർ, പുള്ളപ്പ് ഓർ ചിന്നിങ് എട്ട് തവണ എടുത്തിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. ഇവിടെ ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു എട്ട് ഐറ്റത്തിൽ നിന്ന് ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാകുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മിനിമം അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്തിരിക്കണം. ഇനി ഫീമെയിൽസിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. ഫീമെയിലിൻ്റെ physical efficiency test, physical standard ടെസ്റ്റിൻ്റെ കാര്യങ്ങളും ഫിസിക്കൽ ഇവൻറ്റ്സ് ഒക്കെ നമുക്ക് നോക്കാം. Female candidate should qualify any five events out of eight ആണ് പറയുന്നത്. എട്ടെണ്ണത്തിൽ നിന്ന് അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്യണം. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. നൂറ് മീറ്റർ ഓട്ടം പതിനേഴ് സെക്കൻഡിൽ, ഹൈ ജമ്പ് ഒന്ന് പോയിൻറ്റ് പൂജ്യം ആറ് മീറ്ററാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ long jump three point zero five meters ആണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പുട്ടിംഗ് the shot പറയുന്നുണ്ട് four point eighty eight meters ആണ് പറഞ്ഞിട്ടുള്ളത്. ഇരുന്നൂറ് മീറ്റർ ഓട്ടം പറയുന്നുണ്ട് മുപ്പത്താറ് സെക്കൻഡിനുള്ളിൽ. ത്രോയിങ് the cricket ball പതിനാല് മീറ്ററാണ് പറഞ്ഞിട്ടുള്ളത്. ഷട്ടിൽ റേസ് പറയുന്നുണ്ട് ഇരുപത്താറ് സെക്കൻഡ് കൊണ്ടാണ്. സ്കിപ്പിംഗ് പറയുന്നുണ്ട് എൺപത് തവണ എടുത്തിരിക്കണം എന്ന് പറയുന്നുണ്ട്, ഒരു മിനിറ്റിലാണത്. അപ്പോൾ ഇതാണ് ഫീമെയിൽസിന് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്ന ഫിസിക്കൽ. ഇതിൽ ഏകദേശം അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. ഏതെങ്കിലും അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ നിങ്ങളിത് പാസ്സാവുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് എക്സാം ഉണ്ടാവും എക്സാം ഉണ്ടാവും അതിനുശേഷം നിങ്ങൾക്ക് ഫിസിക്കൽ വരും. ഈ ഒരു ടൈപ്പിലാണ് ഇതിൻ്റെ സെലക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സോ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട.